ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ലഞ്ചായിട്ടും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെയേറെ വെറൈറ്റിയും ടേസ്റ്റും ആയിട്ടുള്ളൊരു ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. വൈറ്റ് കളറിലുള്ള സോയാബീൻ ബിരിയാണിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു പത്ത് ബദാമും പത്ത് അണ്ടിപ്പരിപ്പും കൂടെ ഒരു ഹാഫ് അവർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് കൂടെ ഒഴിച്ചിട്ട് നല്ല സ്മൂത്ത് ആയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതുപോലെ അണ്ടിപ്പരിപ്പും ബദാമൊക്കെ അരച്ച് ചേർക്കുമ്പോഴാണ് ബിരിയാണിക്ക് നല്ലൊരു വൈറ്റ് കളറും ടേസ്റ്റും കിട്ടുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാല് പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ചതച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിതാ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഈ ഒരു ബൗളിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ചെറിയ സോയാബീൻ എടുത്തിട്ടുണ്ട്. അത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ സോയാബീൻ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം തണുത്ത വെള്ളത്തിലിട്ടൊന്ന് നല്ലപോലെ കഴുകിയിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സോയാബീൻ്റെ പുറമേക്കൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. സോയാബീൻ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഇതിലോട്ടൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുട്ടയെല്ലാം സോയാബീനിൽ നല്ലപോലെ പിടിക്കും വിധം വേണം ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഞാൻ ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ ഷുഗർ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സോയാബീനിൽ ചെറിയൊരു മധുരം കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സോയാബീൻ നോക്കി കളറൊക്കെ ചേഞ്ച് ആയിട്ട് നല്ല പാകത്തിന് തന്നെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതിലോട്ട് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും വഴറ്റാം. ഇപ്പോൾ ഇതാ ഉള്ളിയെല്ലാം അത്യാവശ്യം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഓവറായിട്ട് കുക്കായി പോകരുത്. നമ്മൾ കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാൻ കിട്ടുന്ന പാകമായിരിക്കണം. ഇനി ഇതിലോട്ട് അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ബദാമും എല്ലാം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. മസാല നല്ലപോലെ ഡ്രൈ ആയിട്ടിരിക്കണം. ഇനി നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സോയാബീൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സോയാബീനിലെ മസാലയൊക്കെ നല്ലപോലെ ഒന്ന് പിടിക്കും വിധം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെയും വെറൈറ്റി ആയിട്ടുള്ള വൈറ്റ് സോയാബീൻ ബിരിയാണി കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റിയാണ്. ഇപ്പോൾ ഈ ഒരു സോയാബീൻ മസാല നോക്കിയാൽ നല്ലപോലെ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി നമുക്കിതിലോട്ട് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് ജോക്കർ കോല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്തതിന് ശേഷം കുക്കറിൽ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരു മൂന്ന് വിസിലാണ് വേണ്ടത്. റൈസ് കുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഓവറായിട്ട് കുക്കായി പോകരുത്. റൈസ് ഒട്ടും പൊട്ടി പോവാതെ നമുക്ക് കടിക്കാൻ പറ്റുന്നൊരു പാകത്തിൽ വേണം കിട്ടാൻ. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് മല്ലിയില കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇനി ഞാനിതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്തായെന്ന് തുറന്നു നോക്കാം.
ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള white colour soybean biryani ready. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. റൈസ് കണ്ടോ, പരസ്പരം ഒട്ടി പിടിക്കുകയോ കട്ടയാവുകയോ ഒന്നും ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വൈറ്റ് കളറിലുള്ള സോയാബീൻ ബിരിയാണി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.